ഇടവക ദേവാലയം എനിക്ക് ഒരു വലിയൊരു ആകർഷണ കേന്ദ്രമായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ തോമാശ്ലീഹായോടൊരു ഒരു നല്ലൊരു ബന്ധം പിന്നെ മനസ്സിൽ പതിച്ച് പതിഞ്ഞിട്ടുണ്ട്. ഇപ്പം നല്ല മനോഹരമായ, കണ്ടാൽ നല്ല ഭംഗിയുള്ള, നല്ല പെർഫെക്ഷനുള്ള നക്ഷത്രങ്ങളും ദീപക്കാഴ്ചകളൊക്കെ ഇഷ്ടം പോലെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ അന്ന് ആ ചെറുപ്പത്തിൽ സ്വന്തം കൈകൊണ്ട് ഇതുപോലെ ഉണ്ടാക്കുന്ന, ഒരുപക്ഷെ വലിയ ഭംഗിയൊന്നും കാണിയാലായിരിക്കും, അതുണ്ടാക്കി കത്തിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷം.
വലിയ ആഴ്ചത്തെ തിരുക്കർമ്മങ്ങൾ, ക്രിസ്മസ്, ഓർമ്മച്ചെപ്പിൽ പറയുന്നത് പോലെ ഓണാഘോഷങ്ങൾ, അപ്പം അങ്ങനെ പഴയ കാലത്തെ ആ ആഘോഷങ്ങളെക്കുറിച്ച് പിതാവ് ഇപ്പോൾ എന്താണ് ഓർത്ത് വെക്കുന്നത്?
യാ എൻ്റെ ഇടവക ദേവാലയം എനിക്ക് ഒരു വലിയൊരു ആകർഷണ കേന്ദ്രമായിരുന്നു. പിന്നെ കാരണം ആ പള്ളി ഞങ്ങളുടെ സാമാന്യം വലിയൊരു പള്ളിയാണ്. നല്ല ഉയരമുള്ള, നല്ല നീളവും വീതിയും നല്ല ഉയരവുമുള്ളൊരു പള്ളിയാണ്. ഞാൻ ആ പള്ളിയെ വാസത്തിലാക്കി ആ പള്ളി ബിൽഡിങ് പോലും ഞങ്ങളുടെ ആസ്വദിച്ചിരുന്നു എന്നുള്ളതാണ്. നല്ല ഉയരമാണ് പള്ളിക്ക്. പള്ളിക്കകത്ത് കയറിയാൽ അതുപോലെ തന്നെ അതിൻ്റെ ഈ തൂണുകളൊക്കെ വലിയ വളരെ വലിപ്പമുള്ള തൂണുകൾ. ഇതൊക്കെ ഇതൊക്കെ എന്നെ ഒത്തിരിയധികം എന്തോ ഒരു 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 മിസ്റ്ററി എക്സ്പീരിയൻസ് വേണമെങ്കിൽ പറയാം, ഒരു അത് തന്നിട്ടുണ്ട്. ഞാൻ പള്ളി കയറിയിരുന്നാൽ, പള്ളി പോയാൽ പിന്നെ കുർബാന ഉടനെ ഇല്ലെങ്കിലും താമസമുണ്ടെങ്കിൽ തന്നെ പള്ളി പോയാൽ പള്ളി കയറും, വഴിയിരുന്ന് പള്ളിയിരുന്ന് പ്രാർത്ഥിക്കും, അവിടെ ഇരിക്കും. ഞാൻ ഈ പള്ളി ദേവാലയത്തിൻ്റെ മുകളിലേക്ക് നോക്കുമായിരുന്നു, ഇന്ന് ഉയരത്തിലിങ്ങനെ നോക്കുമായിരുന്നു. അതുപോലെ ഈ വലിയ തൂണുകൾ, നല്ല കട്ടിയുള്ള നല്ല തടിച്ച തൂണുകൾ, ഇതൊക്കെ സാധാരണ വീട് വീടുകളിൽ നിന്ന് കാണുന്നല്ലോ ഇത്. ഇതിപ്പം വേറൊരു അനുഭവം എന്നുവെച്ചാൽ ഈ ഭവനം ഒരു പ്രത്യേകത, സാധാരണ കെട്ടിടങ്ങളിൽ നിന്നുള്ളൊരു മാറ്റം, ഒരു വ്യത്യാസം, ഇതൊക്കെ നമുക്ക് നിർവചിച്ച് പറയാൻ സാധിക്കുമെങ്കിൽ തന്നെയും എന്തോ ആന്തരികമായ ഒരു അനുഭൂതി ഉളവാക്കിയിരുന്നതാണ് ആ ദേവാലയം. പിന്നെ അവിടുത്തെ പിന്നെ തിരുനാളാഘോഷങ്ങൾ, ഞങ്ങളുടേത് തോമാശ്ലീഹായുടെ നാമത്തിലുള്ളൊരു പള്ളിയാണ്. അപ്പം തോമാശ്ലീഹായുടെ നാമത്തിലുള്ള പള്ളി ആ തിരുനാളാഘോഷം ഏറ്റവും ഗംഭീരമായിട്ട് നടത്തിയിരുന്നു. അതിൻ്റെ പ്രദക്ഷിണങ്ങൾ, കര ചുറ്റിയുള്ള പ്രദക്ഷിണങ്ങൾ, ഇതൊക്കെ ഇതൊക്കെ ഞാൻ പങ്കെടുക്കുമായിരുന്നു. അതൊക്കെ വലിയൊരു ആത്മീയ അനുഭൂതി നൽകിയ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ തോമാശ്ലീഹായുടെ നാമത്തിലുള്ള പള്ളിയായതുകൊണ്ട് തന്നെ അവിടെ എല്ലാ ആഘോഷങ്ങളിലും, പ്രത്യേകിച്ച് സ്കൂളിലെ വാർഷികങ്ങൾ, സൺഡേ സ്കൂളിൻ്റെ വാർഷികങ്ങൾ, ഈ അവസരങ്ങളെല്ലാം തോമാശ്ലീഹായുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അവതരണങ്ങളുണ്ടാകും. സീൻസ്, നാടക അവതരണങ്ങൾ അതൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ചെറുപ്പം മുതൽ തന്നെ തോമാശ്ലീഹായോടൊരു ഒരു നല്ലൊരു ബന്ധം പിന്നെ മനസ്സിൽ പതിച്ച് പതിഞ്ഞിട്ടുണ്ട്.
അപ്പം തോമാസ് ലീഗ പിന്നെ തോമാസ് ലീഗ അവിടെ വന്ന് എന്ത് ചെയ്തു, തോമാസ് ലീഗയുടെ ചരിത്രം, ഈ കേരളത്തിൽ വന്ന് ചെയ്ത കാര്യങ്ങൾ, പള്ളി പള്ളി ഏഴര പള്ളികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെ അവതരിപ്പിക്കുന്ന സീൻസാണ് പലപ്പോഴും ഈ ആവിഷ്കരിക്കുന്നത്. അപ്പം അങ്ങനെ തോമാസ് ലീഗായുള്ളൊരു ബന്ധം, തോമാസ് ലീഗയുടെ സഭ, അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നത് അതിൻ്റെ ചെറുപ്പത്തിൽ സഭയോടുള്ള ഒരു ബന്ധം ഉള്ളിൽ മുളയെടുക്കാനും അത് ആഴപ്പെടാനുമൊക്കെ ഒരു അടിത്തറവാകിയ ഒന്നായിരുന്നു തോന്നുന്നു ഈ ചെറുപ്പത്തിലെ ഈ ഒരു കാര്യം. അതുകൊണ്ട് എനിക്ക് തോമാസ് ലീഗായോട് പ്രത്യേക ഒരു സ്നേഹമുണ്ടായിരുന്നു, ചെറുപ്പം മുതൽ തന്നെ ഉണ്ടായിരുന്നു ആ സ്നേഹമുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ആയിരിക്കും അത് കിട്ടിയിരിക്കുന്നതെന്ന് ഞാൻ കരുതുകയാണ്. അതുപോലെ തന്നെ അതുപോലെ തോമാസ് ലീഗായുടെ തിരുനാളോടനുബന്ധിച്ച് വീട്ടിലെ ചില കാര്യങ്ങൾ, അതുപോലെ തോറ ദുക്റാന തിരുനാൾ, ആ ദുക്റാന തിരുനാളൊക്കെ അന്നത്തെ കാലത്ത് എനിക്ക് എല്ലാ വീടുകളിലും തന്നെ എന്തെങ്കിലും ഒരു വിശേഷം കാണും. പള്ളിയിൽ പള്ളിയിൽ അതിൻ്റേതായ ഒരു ആഘോഷമുണ്ട്. പക്ഷേ വീടുകളിലെ ഞങ്ങളുടെ വീട് എൻ്റെ വീട്ടിലെ ഈ ഈ ദുഖ്റാനയ്ക്ക് പാച്ചോറ് വെക്കുമായിരുന്നു. അതൊരു പ്രത്യേകതയാണ്. അപ്പം ആ പാച്ചോറ് വയ്ക്കുമ്പം അന്ന്, കാരണം പാച്ചോറ് എപ്പോഴും വയ്ക്കാറില്ലല്ലോ, ആണ്ടിൽ ചുരുക്കം ചില ദിവസങ്ങളിലേ പാച്ചോറ് വയ്ക്കാറുള്ളൂ. അതിലൊന്ന് ഈ ദുക്റാന തിരുനാളിൻ്റെ അന്നായിരുന്നു. അപ്പോൾ ആ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത ആ ഒരു പിന്നെ ഭക്ഷണത്തിലൂടെയും അനുഭവേദ്യമാവുകയാണ് ചെയ്യുന്നത്. അതൊരു ഒരു കൂട്ടായ്മയുടെ ഒരു അനുഭവം, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിന്ത. പിന്നെ
ക്രിസ്മസ്, ഓണം, അത്തരം ആഘോഷങ്ങൾ.
ആ ക്രിസ് അതുപോലെ തന്നെ ക്രിസ്മസ് ക്രിസ്മസ് ഇതുപോലെ തന്നെ ക്രിസ്മസ് ഇന്നിപ്പം എല്ലാം റെഡിമെയ്ഡായിട്ട് കിട്ടും. ക്രിസ്മസ് ആഘോഷം പുൽക്കൂട് പിന്നെ വാങ്ങി കാശ് കൊടുത്ത് വാങ്ങിക്കാം, നക്ഷത്രം വാങ്ങിക്കാം വാങ്ങിക്കാം ദീപക്കാഴ്ചകൾ ഇത്. അന്ന് ഇതൊന്നുമില്ല. അന്ന് ഇതെല്ലാം വീടുകളിൽ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയായിരുന്നു ക്രിസ്മസ്. അത് പിള്ളേരുടെ, അത് കുടുംബം മുഴുവൻ പങ്കുചേരുന്ന ഒരു പ്രക്രിയയാണ് ഈ പുൽക്കൂടുണ്ടാക്കുക എന്ന് പറയുന്നത്. അത് ഉണ്ടാക്കി എല്ലാവരും കൂടി സഹകരിച്ച്, പിള്ളേരും മുതിർന്നവരും ഒക്കെ സഹകരിച്ച് പുൽക്കൂടുണ്ടാക്കുന്നു. ഞങ്ങൾ പിള്ളേരുടെ ഒരു പിന്നെ ഭാഗമായിരുന്നു ഈ നക്ഷത്രം ഉണ്ടാക്കുക, ദീപക്കാഴ്ചകൾ ഉണ്ടാക്കുക. അത് ഈ ചൈനീസ് ചൈനീസ് പേപ്പർ എന്ന് പറയുന്ന നിറങ്ങളുള്ള പല നിറത്തിലുള്ള പേപ്പർ വാങ്ങിച്ച് ഓലമുടലിൽ നിന്നുള്ള വള്ളിയെടുത്ത് നക്ഷത്രം അല്ലെങ്കിൽ മുളയിൽ മുള ഒക്കെ എടുത്ത് തയ്യാറാക്കി നക്ഷത്രം ഉണ്ടാക്കുക. അതേലേത് പിന്നെ കടലാസ് ഒട്ടിച്ച് നക്ഷത്രങ്ങൾ, ദീപക്കാഴ്ചകൾ ദീപക്കാഴ്ചകളുണ്ടാക്കും. അത് മെഴുകുതിരിയാണ് അതിനകത്ത് കത്തിക്കുന്നത്, ബൾബൊന്നുമില്ലല്ലോ. അപ്പോൾ അത് അങ്ങനെ നക്ഷത്രമെല്ലാം നോക്കി ഇതെല്ലാം തയ്യാറാക്കിയിട്ടാണ് പള്ളിയിലേക്ക് പോകുന്നത്. അതൊക്കെ വലിയൊരു അനുഭവമായിരുന്നു. അതൊക്കെ തന്നെ ഇരുന്നുണ്ടാക്കി. എനിക്ക് തോന്നുന്നത് ഞാൻ പിന്നീട് ഇപ്പം നല്ല മനോഹരമായ, കണ്ടാൽ നല്ല ഭംഗിയുള്ള, നല്ല പെർഫെക്ഷനുള്ള നക്ഷത്രങ്ങളും ദീപക്കാഴ്ചകളൊക്കെ ഇഷ്ടം പോലെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ അന്ന് ആ ചെറുപ്പത്തിൽ സ്വന്തം കൈകൊണ്ട് ഇതുപോലെ ഉണ്ടാക്കുന്ന, ഒരുപക്ഷെ വലിയ ഭംഗിയൊന്നും കാണില്ലായിരിക്കും, അതുണ്ടാക്കി കത്തിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷം ഇപ്പോൾ എത്ര നക്ഷത്രം, എത്ര രൂപയുടെ നക്ഷത്രം വാങ്ങിച്ച് കത്തിച്ചാലും ഉണ്ടാകുന്നില്ല. അതാണ് ആ ഒരു ഒരു പേഴ്സണൽ ഇൻവോൾവ്മെൻറ്റ്, ഒരു വ്യക്തിപരമായ ഒരു ബന്ധം. എല്ലാം റെഡിമെയ്ഡായിട്ട് കിട്ടും, പക്ഷെ അതിൻ്റേതായ ഒരു ആസ്വാദ്യത ഉണ്ടാകത്തില്ല. അത് അത് തന്നെ ഞാൻ പലപ്പോഴും അത് ചിന്തിച്ച് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് ഇന്ന് പലതും വളരെ ആർട്ടിഫിഷ്യലായിട്ട് ഇങ്ങനെ എല്ലാം നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല, കാശുണ്ടെങ്കിൽ എല്ലാം ഓക്കെ എന്നുള്ളതാണ്. പക്ഷെ അന്ന് കാശ് കാശൊന്നും അധികം മുടക്കേണ്ട കാര്യമില്ല. പക്ഷേ ആ ഒരു ആ ആ ഒരു ആഘോഷത്തിൻ്റെ ആന്തരികമായ ചൈതന്യം ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നു എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. അതുപോലെ തന്നെ ഈ പിന്നെ ഓണാഘോഷം, അതൊരു സമയം ഈ പറഞ്ഞ മുമ്പേ സൂചിപ്പിച്ചതുപോലെ അയൽക്കാരെല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരു സമയം, എല്ലാവരും കൂടെ രാവിലെ മുതൽ വൈകുന്നേരം പിന്നെ കളിയും, പിന്നെ ഇടയ്ക്ക് സമൃദ്ധമായ ഭക്ഷണവും ഉച്ച ഉച്ചയ്ക്കുള്ള ഭക്ഷണം, അതൊക്കെ വലിയൊരു ഒരു സാമൂഹിക ബന്ധത്തിൻ്റെയും ഒക്കെ ഒരു അനുഭവമായിരുന്നു അത്. ആ ഓണാഘോഷം എന്ന് പറയുന്നത് നിഷ്കളങ്കമായ രീതിയിലുള്ള കളികളും ഒക്കെ നടത്തുന്നു. ഇന്നത്തെ പോലെ കള്ളുകുടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ സാധാരണ രീതിയിലുള്ള ഒരു സാമൂഹിക സംസ്കാ ഒരു സം ഒരു ഒരു സംസ്കാരത്തിൻ്റെയും ഒക്കെ ഒരു പിന്നെ അനുഭവം തന്നെ ഒരു അനുഭവമാണല്ലോ അതൊക്കെ. അതൊക്കെ വളരെ ആസ്വദിച്ചിരുന്ന കാലമാണ്. അന്നാണ് വാസ്തവ ഓണം ദിവസമാണ് കംപ്ലീറ്റ് ഫ്രീ ആണ്. വാസ്തവത്തിൽ അന്ന് ഇതുപോലെ കൃത്യമായ ചിട്ടയൊന്നുമില്ല. അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ പോകാം, കളിക്കാം.
പിതാവിൻ്റെ പുസ്തകത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പന്നകം തോട്ടിലെ കളിയും കുളിയും അന്ന് നി- ഒരു സമയക്രമം പാലിക്കേണ്ടാത്തൊരു ദിവസമായിരുന്നു ഓണം. ഉച്ചഭക്ഷണത്തിന് മുന്നേ എത്തിയിരിക്കണം, വൈകുന്നേരം വരെ വീണ്ടും കളി.
അതെ.
ഗൃഹാതുരത്വത്തിൻ്റെ ഒരു നനവുണ്ട് പിതാവിൻ്റെ വാക്കുകൾക്ക്, കേൾക്കാൻ വളരെ സുഖമുണ്ടായിരുന്നു.